വശ്യപൂജകൾ ഞാൻ ചെയ്തു കൊടുക്കാറില്ല. പ്രത്യേകിച്ച് പ്രണയം എന്ന് പറയുന്ന രീതികളിലുള്ള പ്രണയം, അവിഹിതം, അങ്ങനെയുള്ള ഒറ്റ പൂജകളും ഞാൻ ചെയ്തു കൊടുക്കുന്നില്ല. എന്നെ അതിന്റെ പേരിൽ വിളിക്കുകയും വേണ്ട. പിന്നെ ഓൺലൈനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട സമയം ചെലവഴിച്ചുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നേരിട്ട് വരുന്ന ആൾക്കാരുമായിട്ട് മീറ്റ് ചെയ്യുന്ന സമയവുമായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ടും ഫോണിലൂടെ നിങ്ങൾക്ക് ബന്ധപ്പെടണമെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, ഗുരുതി പൂജയാണ് ചെയ്യേണ്ടത്. 501 രൂപയാണ് അതിന് വരുന്നത്. നിങ്ങളുടെ പേരും നാളും ഫോട്ടോയും നിങ്ങളുടെ ആവശ്യം എന്താണ് നോക്കി പറയേണ്ടത് എന്നത് മെൻഷൻ ചെയ്ത് നിങ്ങൾ അയക്കുകയാണെങ്കിൽ ആ ഗുരുതി പൂജയുടെ വഴിപാട് ചെയ്തുകൊണ്ട് അതിൽ സ്വാമി കാണിച്ചു തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരിഹാര പൂജകൾ ചെയ്ത് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ശ്രമിക്കാം. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനുള്ള താല്പര്യമുള്ള, അത് റെഗുലറായിട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതികളിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നമ്മളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ ആവശ്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളാണ്. സമ്പത്ത് ഉണ്ടാക്കുക, സമൃദ്ധി ഉണ്ടാക്കുക, നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അത് മനുഷ്യൻ വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണ്. അതിന് ദൈവാ അനുഗ്രഹവും ദൈവാധീനവും മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ എല്ലാവരും വിജയിക്കട്ടെ.